ഹായ് ഓൾ, ഈ ഒരു സെഷനിൽ നമ്മൾ നോക്കുന്നത് പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്ലാസ്സിൻ്റെ നോട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ആപ്പിൽ അത് അവൈലബിൾ ആണ്. Adda twenty four seven app play സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ കമ്മ്യൂണിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പ്ലോർ ഗ്രൂപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ സിൻഷിമിസ് ഫ്രീ പി ഡി എഫ് എന്നുള്ളൊരു ഫോൾഡർ ഉണ്ട്. അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ക്ലാസ്സിൻ്റെ നോട്ട് നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. Paris Olympics two thousand twenty four. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഒളിമ്പിക്സിൻ്റെ എത്രാമത്തെ എഡിഷനാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്നത്? നിങ്ങൾക്ക് ആൻസേഴ്സ് അറിയുമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒളിമ്പിക്സിൻ്റെ എത്രാമത് എഡിഷനാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആൻസർ അറിഞ്ഞിരിക്കുക, ഓപ്ഷൻ സി ആണ്, മുപ്പത്തി മൂന്നാമത് എഡിഷനാണ്. എത്രാമത് എഡിഷനാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടക്കുന്നത്? മുപ്പത്തി മൂന്നാമത് എഡിഷനാണ്. അങ്ങനെയാണെങ്കിൽ മുപ്പത്തി മൂന്നാമത് ഒളിമ്പിക്സ് നടന്ന നഗരം ഏതാണ്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? മുപ്പത്തി മൂന്നാമത് ഒളിമ്പിക്സ് നടന്ന നഗരം ഏത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ എ ആണ്, പാരീസ് ആണ്. പാരീസ് എന്നുള്ളത് ഓർത്തിരിക്കുക. മുപ്പത്തി മൂന്നാമത് ഒളിമ്പിക്സ് നടന്ന നഗരം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ പാരീസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, എന്നാണ് പാരീസ് ഒളിമ്പിക്സ് നടന്നത്? ആ ഒരു ഡേറ്റ് ആണ്, ആ ഒരു കാലഘട്ടമാണ് ക്വസ്റ്റ്യൻ. ഏത് ഡേറ്റ് മുതൽ എന്ന് വരെയാണ് നടന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എന്നാണ് പാരീസ് ഒളിമ്പിക്സ് നടന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ആൻസർ എന്താണ്? പെട്ടെന്ന് ഓപ്ഷൻസ് നോക്കുക, നിങ്ങൾക്ക് ആൻസർ അറിയുമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. ഏകദേശം നമുക്ക് കുറേയൊക്കെ ഗസ് ചെയ്യാൻ പറ്റും അല്ലേ? കുറച്ച് നമുക്കറിയാം ഏകദേശം ഇന്ന ദിവസമാണ് കഴിഞ്ഞത്, നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കമൻറ്റ് ചെയ്യാം. എന്നാണ് കിട്ടിയോ? എന്നാണ്? ഓപ്ഷൻ ഡി ആണ് അല്ലേ? Twenty fourth July to eleventh August ആണ്. അപ്പോൾ അതൊന്ന് ഓർത്തിരിക്കുക, ജൂലൈ ഇരുപത്തിനാല് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ് നടന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക കേട്ടോ. എന്നാണ് പാരീസ് ഒളിമ്പിക്സ് നടന്നത്? ജൂലൈ ഇരുപത്തിനാല് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണെന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത്, എന്നാണ് പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടനം നടന്നത്? അപ്പോൾ നമ്മൾ ഈ ഒരു ഡേറ്റ് നമ്മൾ പറഞ്ഞു, ഇരുപത്തിനാല് ജൂലൈ മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണെന്നുള്ളത് പറഞ്ഞു. എന്നാണ് ഉദ്ഘാടനം നടന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതെന്നാണ്? അത് ഡിഫറെൻ്റ് ആണ് കേട്ടോ, അത് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. അത് ട്വൻറ്റി സിക്സ് ജൂലൈ ആണ്, ജൂലൈ ഇരുപത്തി ആറ് എന്നുള്ളത് ഓർത്തിരിക്കുക. എന്നാണ് പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടനം നടന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ആൻസർ ജൂലൈ ഇരുപത്തിയാറ്. അപ്പോൾ മറക്കരുത്, എന്നാണ് ഒളിമ്പിക്സ് നടന്നത്, ഏത് ദിവസം മുതൽ ഏത് ദിവസം വരെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് ജൂലൈ മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ്. അങ്ങനെയാണെങ്കിൽ എന്നാണ് ഉദ്ഘാടനം നടന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ജൂലൈ ഇരുപത്തിയാറ് എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത്, പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ആരാണ് പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടനം ചെയ്തത്? പറയട്ടെ, ആൻസർ പറയട്ടെ. സിമ്പിൾ ആണല്ലേ, ഏകദേശം നമുക്ക് ചിന്തിച്ച് ആൻസർ ചെയ്യാവുന്നതേ ഉള്ളൂ. ആരാണ്? ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മെക്രോൺ ആണ് അല്ലേ? ഇമ്മാനുവൽ മെക്രോൺ. ആരാണ് പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടനം ചെയ്തതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? ഇമ്മാനുവൽ മെക്രോൺ ആണ്. അടുത്തത്, ഏത് നദിയുടെ തീരത്താണ് പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടനം ചെയ്തത്? ഏത് നദിയുടെ തീരത്താണ് പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടനം ചെയ്തത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഏത് നദിയുടെ തീരത്താണ് പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടനം ചെയ്തതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ഓപ്ഷൻ ഡി ആണ്, സീൻ ആണ്. ഓരോ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നിങ്ങളൊന്ന് പറയാനായിട്ട് ട്രൈ ചെയ്യുക കേട്ടോ, കിട്ടുന്നുണ്ടോ എന്നുള്ളത് ട്രൈ ചെയ്യുക. ആൻസർ എന്താണ്? സീൻ ആണ്. സീൻ എന്നുള്ളത് ഓർത്തിരിക്കുക. ഏത് നദിയുടെ തീരത്താണ് പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടനം ചെയ്ത? Paris scene. Paris scene അങ്ങനെ തന്നെ ഓർത്തിരിക്കുകയല്ലോ. പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടനം ചെയ്ത സീൻ നദിയുടെ തീരത്താണെന്നുള്ളത് ഓർത്തിരിക്കുക. കൂട്ടത്തിൽ തന്നെ മറ്റൊരു കാര്യം കൂടെ പറയാണ്, നമ്മുടെ Adda twenty four seven Malayalam ത്തിൽ ഇൻഡിപെൻഡൻസ് ഡേ സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കോഴ്സുകളും നിങ്ങൾക്ക് ഇരുപത്തിയേഴ് ശതമാനം ഡിസ്കൗണ്ടിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഡബിൾ വാലിഡിറ്റി ഉണ്ട്. നമുക്ക് ഡെയിലി നമുക്ക് കറണ്ട് അഫെയർ സ്പെഷ്യൽ ബാച്ചൊക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഓൾറെഡി അതിന് പ്രൈസ് കുറവാണ്, അതിനേക്കാൾ കുറേ കൂടി നമുക്ക് ഓഫറിൽ കിട്ടുകയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വാങ്ങാം. അതുപോലെ തന്നെ നമുക്ക് ടെൻത്ത് പ്രിലിംസ് ഉണ്ട്, LSGS ഉണ്ട്, ഒരുപാട് കോഴ്സുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ശരി, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കമ്മ്യൂണിറ്റിയിൽ കൊടുക്കാം, നിങ്ങൾക്ക് ലിങ്ക് ത്രൂ അത് നോക്കാവുന്നതാണ്. ഏതൊക്കെയാണ് ബാച്ച് എന്നുള്ളത് നമുക്ക് ക്ലാസ്സിൻ്റെ ലാസ്റ്റ് പറയാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ്? ആൻസർ അറിയുമെങ്കിൽ പെട്ടെന്ന് പറഞ്ഞോളൂ. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്തെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ആൻസർ ഓർത്തിരിക്കുക, ഫ്രിജിയൻ ക്യാപ്സ് ആണ് കേട്ടോ. ഫ്രിജിയൻ ക്യാപ്സ് എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ഭാഗ്യചിഹ്നമായിട്ട്, ഭാഗ്യചിഹ്നം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഫ്രിജിയൻ ക്യാപ്സ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇതാണ് ഫ്രിജിയൻ ക്യാപ്സ്. അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചിരുന്നോളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്തെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ഫ്രിജിയൻ ക്യാപ്സ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അപ്പോൾ ഇത് മറക്കരുത്, ഇതൊന്ന് ഓർത്ത് വെച്ചിരിക്കുക. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യം എന്താണ്? മോട്ടോ, മുദ്രാവാക്യം എന്ത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യം എന്തെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ആൻസർ അറിഞ്ഞിരിക്കുക, ഓപ്ഷൻ എ ആണ്, ഗെയിംസ് വൈഡ് ഓപ്പൺ എന്നുള്ളതാണ് കേട്ടോ. ഗെയിംസ് വൈഡ് ഓപ്പൺ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യം എന്തെന്ന് ചോദിക്കുകയാണെങ്കിൽ ഗെയിംസ് വൈഡ് ഓപ്പൺ എന്നുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേട്ടത്തിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേട്ടത്തിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, അമേരിക്കയാണ്. ഒന്നാം സ്ഥാനത്തെത്തിയത് അമേരിക്കയാണ്. രണ്ടാം സ്ഥാനത്തെത്തിയത് ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ചൈനയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ജപ്പാൻ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് അമേരിക്കയാണ്. ചൈനയെ മറികടന്ന് അമേരിക്ക ഒന്നാമതായി. അമേരിക്കയ്ക്കും ചൈനയ്ക്കും നാൽപ്പത് സ്വർണ്ണ മെഡലുകളാണ് ഉള്ളത് എന്നുള്ളത് ഓർത്തിരിക്കുക. നാൽപ്പത് സ്വർണ്ണമടക്കം നൂറ്റി ഇരുപത്തിയാറ് മെഡലുകൾ അമേരിക്ക നേടിയത്. നാൽപ്പത് സ്വർണ്ണമടക്കം തൊണ്ണൂറ്റിയൊന്ന് മെഡലുകളാണ് ചൈന നേടിയത് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇരുപത് സ്വർണ്ണമടക്കം നാൽപ്പത്തി അഞ്ച് മെഡലുകളായി ജപ്പാനാണ് മൂന്നാം സ്ഥാനത്ത് എന്നുള്ളതും ഓർത്തിരിക്കുക. ഇരുപത് സ്വർണ്ണമടക്കം നാൽപ്പത്തി അഞ്ച് മെഡലുകളുമായി ജപ്പാനാണ് മൂന്നാം സ്ഥാനത്ത്. അപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കണല്ലോ നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണല്ലോ. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് പാരീസ് ഒളിമ്പിക്സിൽ? ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്?
ആൻസർ ഓപ്ഷൻ ഓപ്ഷൻ സി ആണ്, എഴുപത്തി ഒന്ന് അല്ലെ? എഴുപത്തി ഒന്നാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിന്റെ ഷെഫ് ഡി ഫ്രാൻസായി തെരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിന്റെ ഷെഫ് ഡി ഫ്രാൻസായി തെരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? പെട്ടെന്ന് നോക്കുക, നമ്മൾ നമ്മുടെ ഡെയിലി കറണ്ട് അഫയർ ക്ലാസ്സുകളിലൂടെയൊക്കെ പറഞ്ഞു പോയതാണ്. നമ്മൾ എല്ലാ ക്വസ്റ്റ്യൻസും കൂടെ ഒന്നിച്ച് ഡിസ്കസ് ചെയ്യാണ്. ഓക്കെ, ആൻസർ എന്താണ്? ഓപ്ഷൻ ഓപ്ഷൻ എ ആണ്, ഗഗൻ നരംഗ് ആണ് അല്ലെ? ഗഗൻ നരംഗ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഗഗൻ നരംഗ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഉത്തരം അറിയുന്ന ആളുകൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ മറക്കാതെ അതിന്റെ ആൻസർ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഗഗൻ നരംഗ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഉത്തരം അറിയുന്ന ആളുകളൊന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അടുത്തിടെയാണ് അഭിനവ് ബിന്ദ്രയ്ക്ക് ഒളിമ്പിക് ഓർഡർ അവാർഡ് ലഭിച്ചത്. ഈ അവാർഡ് ലഭിക്കുന്ന എത്രാമത് ഇന്ത്യൻ താരമാണ് അഭിനവ് ബിന്ദ്ര എന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? അഭിനവ് ബിന്ദ്രയ്ക്ക് ഒളിമ്പിക് ഓർഡർ ലഭിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഇത് ലഭിക്കുന്ന എത്രാമത് ഇന്ത്യൻ താരമാണ് അഭിനവ് ബിന്ദ്ര എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. ഒന്നാമത്തെയാണ്, ഒന്നാമത്തെ വ്യക്തിയാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഇനി പറയുന്നവയിൽ ഏതാണ് ഒളിമ്പിക്സിൽ ആദ്യമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ബ്രേക്ക് ഡാൻസിങ് ആണോ, സ്കേറ്റ് ബോർഡിംഗ് ആണോ, സ്പോർട്ട് ക്ലൈംബിംഗ് ആണോ, സർഫിംഗ് ആണോ? ഏതാണ്? ഇനി പറയുന്നവയിൽ ഏതാണ് ഒളിമ്പിക്സിൽ ആദ്യമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ എന്താണ്? ആൻസർ അറിയുന്നവർക്ക് പെട്ടെന്ന് കമൻറ്റ് ചെയ്യാം. എന്താണ് ആൻസർ? എന്താണ്? ഓപ്ഷൻ എ ആണ്, ബ്രേക്ക് ഡാൻസിങ്. ബ്രേക്ക് ഡാൻസിങ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഒളിമ്പിക്സ് കഴിഞ്ഞാൽ കരിയറിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച പി ആർ ശ്രീജേഷ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഒളിമ്പിക്സ് കഴിഞ്ഞാൽ കരിയറിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച പി ആർ ശ്രീജേഷ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? പെട്ടെന്ന് പറഞ്ഞോളൂ. ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ് അല്ലേ, ഹോക്കി. ഹോക്കിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഒളിമ്പിക്സ് വനിതകളുടെ ഷൂട്ടിങ്ങിൽ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ വെങ്കലം നേടിയ വ്യക്തി ആരാണ്? ഒളിമ്പിക്സ് വനിതകളുടെ ഷൂട്ടിങ്ങിൽ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ വെങ്കലം നേടിയ വ്യക്തി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ആൻസർ ഓപ്ഷൻ സി ആണ് അല്ലേ, മനു ബാക്കർ അല്ലേ, മനു ബാക്കർ. മനു ബാക്കർ എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പോൾ ക്വസ്റ്റ്യൻ പഠിക്കുക. ഒളിമ്പിക്സ് വനിതകളുടെ ഷൂട്ടിങ്ങിൽ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ വെങ്കലം നേടിയ വ്യക്തി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ മനു ബാക്കർ ആണ്. മനു ബാക്കർ ഹരിയാന സ്വദേശിനിയാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഒളിമ്പിക്സിൽ ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് മനു ബാക്കർ എന്നുള്ളതും ഓർത്തിരിക്കുക. ഹരി ഹരിയാന സ്വദേശിനിയാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഒളിമ്പിക്സിൽ ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് മനു ബാക്കർ എന്നുള്ളതും ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയ രാജ്യം ഏതാണ്? പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയ രാജ്യം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയ രാജ്യം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ഓപ്ഷൻ ബി ആണ്, ചൈന എന്നുള്ളത് ഓർത്തിരിക്കുക കേട്ടോ. ആൻസർ എന്താണ്? ചൈനയാണ്. പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയ രാജ്യം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ചൈനയാണ്. ഷൂട്ടിങ്ങിലാണ് ചൈന ആദ്യ സ്വർണം നേടിയത് എന്നുള്ളതും ഓർത്തിരിക്കുക. ഷൂട്ടിങ്ങിലാണ് ചൈന ആദ്യത്തെ സ്വർണം നേടിയത് എന്നുള്ളതും ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഒരേ ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യക്കാരി ആരാണ്? ഒരേ ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകൾ നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരം എന്താണ്? ഉത്തരം അറിയായിരിക്കും, നമ്മൾ ഡെയിലി കറണ്ട് അഫയേഴ്സിൽ എല്ലാം ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാത്തിന്റെ ആൻസർ നമുക്ക് കിട്ടേണ്ടതാണ് അല്ലേ? ആൻസർ എന്താണ്? മനു ബാക്കർ അല്ലേ? മനു ബാക്കർ. ഒരേ ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യക്കാരി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ മനു ബാക്കർ ആണ്. അറിഞ്ഞിരിക്കുക, പത്ത് metre air pistol mixed team ഇനത്തിൽ സരബ്ജോത് സിംഗിനൊപ്പം സരബ്ജോത് സിംഗിനൊപ്പം വെങ്കലമാണ് നേടിയത് അല്ലെ? വെങ്കലം വെങ്കലം നേടി ഒരേ ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയായ ഇന്ത്യയുടെ ഷൂട്ടർ മനു ബാക്കർ ചരിത്രം രചിച്ചു. അതുമൊന്ന് ഓർത്തിരിക്കുക, മറക്കരുത്. ഹരിയാനയിലെ ജജ്ജർ ജില്ലയിലെ ഗോറിയയിലാണ് ജനനം എന്നുള്ളത് ഓർത്തിരിക്കുക. മത്സര ഇനം ചോദിക്കുകയാണെങ്കിലോ ഷൂട്ടിംഗ് ആണ്, കൂട്ടത്തിൽ തന്നെ ഓർത്തിരിക്കുക. മനു ബാക്കറിന് അർജുന പുരസ്കാരം ലഭിച്ചത് ഏത് വർഷമാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരം രണ്ടായിരത്തി ഇരുപതാണ്. മറക്കരുത് കേട്ടോ, രണ്ടായിരത്തി ഇരുപതിലാണ് അർജുന പുരസ്കാരം ലഭിച്ചത്, രണ്ടായിരത്തി ഇരുപതിലാണ് എന്നുള്ളതും ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മൂന്നാമത് വെങ്കല മെഡൽ നേടിയ സ്വപ്നിൽ കുസാലെ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്വപ്നിൽ കുസാലെ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തരം എന്താണ്? സ്വപ്നിൽ കുസാലെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് അല്ലേ? ഷൂട്ടിംഗ് ഷൂട്ടിംഗ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് സ്വപ്നിൽ കുസാലെ എന്നുള്ളത് ഓർത്തിരിക്കുക. ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് സ്വപ്നിൽ കുസാലെ എന്നുള്ളത് ഓർത്തിരിക്കുക. ഇപ്പൊ ഏത് മെഡലാണ് നേടിയതെന്ന് ചോദിക്കുകയാണെങ്കിൽ വെങ്കല മെഡലാണ് അല്ലേ? വെങ്കല മെഡൽ വെങ്കല മെഡൽ എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത്, വനിതാ വ്യക്തിഗത വിഭാഗത്തിൽ പ്രീ ക്വാർട്ടറിൽ കടന്ന ദീപിക കുമാരി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദീപിക കുമാരി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഏതാണ് ആൻസർ? എന്താണ്? ദീപിക കുമാരി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ആ ആൻസർ എന്താണ്? ഓപ്ഷൻ സി ആണ്, അമ്പെയ്ത്താണ് അല്ലെ? അമ്പെയ്ത്ത് അമ്പെയ്ത്തുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ദീപിക കുമാരി എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, പാരീസ് ഒളിമ്പിക്സ് ഫൈനലിന് മുൻപായി അയോഗ്യയാക്കപ്പെട്ട ഇന്ത്യൻ വനിതാ താരം വിനേഷ് ഫോഗട്ട് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? വിനേഷ് ഫോഗട്ട് പാരീസ് ഒളിമ്പിക്സ് ഫൈനലിന് മുൻപായിട്ട് അയോഗ്യയാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, അപ്പോൾ വിനേഷ് ഫോഗട്ട് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ആൻസർ എന്താണ്? ഗുസ്തിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഗുസ്തിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് വിനേഷ് ഫോഗട്ട് എന്നുള്ളത് ഓർത്തിരിക്കുക. ഒളിമ്പിക്സിൽ വനിതകളുടെ അൻപത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ ഇന്ത്യയുടെ വിനേഷ് വിനേഷ് ഫോഗട്ട് ഫൈനലിന് മുൻപായിട്ട് അയോഗ്യയാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ കാര്യം ഒന്ന് ഓർത്തു വച്ചിരിക്കാം. അടുത്തത്, പാരീസ് ഒളിമ്പിക്സിൽ ഏറ്റവും വേഗമേറിയ പുരുഷ താരമായ നോഹ ലൈൽസ് ഏത് രാജ്യക്കാരനാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നോഹ ലൈൽസ് ഏത് രാജ്യക്കാരനാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ എന്താണ്? കിട്ടിയോ? ആൻസർ കിട്ടിയോ? ഓപ്ഷൻ സി ആണ് അല്ലേ? അമേരിക്ക. അമേരിക്ക എന്നുള്ളത് ഓർത്തു വെച്ചിരിക്കുക. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഏത് രാജ്യത്തെ തോൽപ്പിച്ചാണ് ഇന്ത്യൻ ഹോക്കി ടീം വെങ്കലം നേടിയത്?
ഏത് രാജ്യത്തെ തോൽപ്പിച്ചാണ് ഇന്ത്യൻ ഹോക്കി ടീം വെങ്കലം നേടിയതെന്നുള്ള ഒരു ക്വസ്റ്റ്യൻ കാണുകയാണെങ്കിൽ ആൻസർ ഓർത്തിരിക്കുക, സ്പെയിൻ ആണ്. സ്പെയിനിനെ തോൽപ്പിച്ചാണ് ഇന്ത്യൻ ഹോക്കി ടീം വെങ്കലം നേടിയത്. സ്പെയിനിനെ തോൽപ്പിച്ചാണ് ഇന്ത്യൻ ഹോക്കി ടീം വെങ്കലം നേടിയത് എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിൽ സ്വർണം നേടിയ ഗാബി തോമസ് ഏത് രാജ്യക്കാരിയാണ്? പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിൽ സ്വർണം നേടിയ ഗാബി തോമസ് ഏത് രാജ്യക്കാരിയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ഓപ്ഷൻ ആ ഓപ്ഷൻ സി ആണ്, അമേരിക്ക അല്ലെ? അമേരിക്ക അമേരിക്ക എന്നുള്ളത് ഓർത്തു വെച്ചിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഒൻപതാം തവണയും സ്വന്തം റെക്കോർഡ് തിരുത്തിക്കൊണ്ട് പാരീസ് ഒളിമ്പിക്സിൽ സ്വർണം നേടിയ അർമാൻഡ് മോണ്ടോ ഡുപ്ലാന്റിസ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഒൻപതാം തവണയും സ്വന്തം റെക്കോർഡ് തിരുത്തിക്കൊണ്ട് പാരീസ് ഒളിമ്പിക്സിൽ സ്വർണം നേടിയ അർമാൻഡ് മോണ്ടോ ഡുപ്ലാന്റിസ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആൻസർ എന്താണ്? പോൾ വാൾട്ട് ആണ് കേട്ടോ. അതും ഒന്ന് ഓർത്തു വെച്ചിരിക്കുക. അർമാൻഡ് മോണ്ടോ ഡുപ്ലാന്റിസ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പോൾ വാൾട്ട് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ എത്ര ദൂരം എറിഞ്ഞാണ് നീരജ് ചോപ്ര വെള്ളി നേടിയത്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ എത്ര ദൂരം എറിഞ്ഞാണ് നീരജ് ചോപ്ര വെള്ളി നേടിയത് എന്നുള്ളതാണ് ആൻസർ. ഓപ്ഷൻ കിട്ടിയല്ലോ, ഓപ്ഷൻ എ ആണ്, എൺപത്തി ഒൻപത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. എത്രയാണ്? എൺപത്തി ഒൻപത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സോടുകൂടി വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പി ആർ ശ്രീജേഷ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? പി ആർ ശ്രീജേഷ് അതുപോലെ വിനേഷ് ഫോഗട്ട് എന്നിവരാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സോടുകൂടി വിരമിക്കൽ പ്രഖ്യാപിച്ചത്. വിനേഷ് ഫോഗട്ട് ഗുസ്തിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്, പി ആർ ശ്രീജേഷ് ഹോക്കിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണെന്നുള്ളത് ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ, അടുത്തത് പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തിയ പി ആർ ശ്രീജേഷ്, മനു ഭാക്കർ എന്നിവർ യഥാക്രമം ഏതൊക്കെ കായിക ഇനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. ഓപ്ഷൻ എ ആണ്, ഹോക്കി ആൻഡ് ഷൂട്ടിംഗ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക അല്ലേ? ഓക്കെ, അപ്പോൾ അതിന് അതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. P R Sreejesh hockey, Manu Bhaker ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്, അതും ഒന്ന് ഓർത്തു വെച്ചിരിക്കുക. അടുത്തത് പാരീസ് ഒളിമ്പിക്സ് പുരുഷ വോളിബോളിൽ സ്വർണം നേടിയ രാജ്യം ഏതാണ്? പാരീസ് ഒളിമ്പിക്സ് പുരുഷ വോളിബോളിൽ സ്വർണം നേടിയ രാജ്യം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ഓപ്ഷൻ എ ആണ്, ഫ്രാൻസ് അല്ലേ? ഫ്രാൻസ് ഫ്രാൻസ് ആണെന്നുള്ള ഓർത്തിരിക്കുക. അടുത്തത് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആറാമത് മെഡൽ നേടിയ അമൻ സെഹ്റാവത്ത് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആറാമത് മെഡൽ നേടിയ അമൻ സെഹ്റാവത്ത് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുകയാണെങ്കിൽ ആൻസർ ഓപ്ഷൻ എ ആണ്, ഗുസ്തി. ഗുസ്തിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് അമൻ സെഹ്റാവത്ത് എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മറക്കരുത്, ഇൻഡിപെൻഡൻസ് ഡേ സെയിൽ നടക്കുകയാണ്. എല്ലാ കോഴ്സുകളും നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക.
ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റേറ്റ് എക്സാംസ് കൊടുക്കുക, കേരള കൊടുക്കുക, ലോഗിൻ കൊടുക്കുക. എങ്ങനെയാണ് ചെയ്യേണ്ടത്? അപ്പോൾ ഇതെല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകളാണ്. S I special topic batch ഉണ്ട്, various L G S batch ഉണ്ട്, അതുപോലെ തന്നെ I C D S crash batch ഉണ്ട്. അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു ഈ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ. മെഗാ പാക്ക് പർച്ചേസ് ചെയ്യാം. അതാണെങ്കിൽ എല്ലാ കോഴ്സുകളും നമുക്ക് ഒരൊറ്റ പാക്കിൽ കിട്ടും. അതും ഇരുപത്തിയേഴ് ശതമാനം ഡിസ്കൗണ്ടും ഉണ്ട്, ഡബിൾ വാലിഡിറ്റി ഉണ്ട്. അപ്പോൾ മാക്സിമം സ്പീഡിൽ തന്നെ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കോഡ് മറക്കരുത്, വൈ സിക്സ് സെവൻ സീറോ ആണ് കേട്ടോ. അപ്പോൾ ഏത് കോഴ്സാണ് നിങ്ങൾ ചൂസ് ചെയ്യാൻ വാങ്ങാൻ താല്പര്യപ്പെടുന്നത്, നമ്മുടെ ആപ്പിൽ ഇങ്ങനെ ആയിരിക്കും കിടക്കുന്നുണ്ടാവുക. സ്റ്റോർ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ Kerala P S C related ആണ്, Kerala P S C choose ചെയ്യുക. ഇപ്പോൾ ടെൻത്ത് പ്രിലിംസ് ആണ് വാങ്ങുന്നതെങ്കിൽ ബൈ now കൊടുക്കുക. ബൈ now ഏതാണെങ്കിലും ബൈ now കൊടുക്കുക. ഇതിൽ ഓൾറെഡി കൂപ്പൺ കോഡ് ഉണ്ടായിരിക്കും, അത് റിമൂവ് ചെയ്യുക. പകരം വൈ സിക്സ് സെവൻ സീറോ എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്ത് മാക്സിമം ഡിസ്കൗണ്ടിൽ കോഴ്സ് പർച്ചേസ് ചെയ്ത്. ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. S I special topic batch, various L G S, I C D S, tenth prelims, Kerala bank O A, secretariat assistant, railway എല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകളാണ്. അതുപോലെ തന്നെ current affairs L D C special batch നമുക്ക് ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു കോഴ്സാണ്. അതിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സസ് അവിടെ അവൈലബിൾ ആണ്. റെക്കോർഡ് ക്ലാസ്സസും എക്സാംസും എല്ലാം അതിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് കാണണം എന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് അതും പർച്ചേസ് ചെയ്യാം. മാക്സിമം ഡിസ്കൗണ്ടും ഉണ്ട്, കൂടാതെ ഡബിൾ വാലിഡിറ്റി ഉണ്ട്. അപ്പോൾ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും നിങ്ങളത് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാം. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഏതാണോ ആവശ്യം അത് പർച്ചേസ് ചെയ്യാം. കേരള മെഗാ പാക്ക് ആണെങ്കിൽ ഒരുപാട് എക്സാംസിന് ഒരൊറ്റ പാക്കാണ്, അത് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. കോഡ് മറക്കരുത്, മറക്കരുത്, വൈ സിക്സ് സെവൻ സീറോ ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആപ്പിൽ ഒരുപാട് ഫ്രീ കണ്ടന്റ് അവൈലബിൾ ആണ്. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനും ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. മറ്റൊരു സെഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.